ഹായ് കൂട്ടുകാരെ, ഹാപ്പി ന്യൂ ഇയർ. ഞങ്ങൾ പള്ളിയിൽ പോകാനായിട്ട് മുക്കിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഓട്ടോയൊക്കെ കീക്കി അടിച്ച് പള്ളിയിൽ പോകുന്നവരാണ്. ഞങ്ങൾക്ക് പള്ളിയിൽ നിന്ന് ഒരു കാറ് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. ഞങ്ങളുടെ കാറ് കുറച്ച് നാളായി എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി പള്ളിയിൽ നിന്ന് കാർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കാറ് വെയിറ്റ് ചെയ്യുകയാണ്. ഈ പള്ളി കാണാം.
Happy New Year.
Happy New Year.
Happy New Year.
ഉടനെ തന്നെ കാറ് വന്നു. ഞങ്ങൾ പോവുക. രാത്രിയായിട്ടും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ കോമൺ വാളാണേ. ലെഫ്റ്റ് സൈഡിൽ തന്നെ സൗത്ത് പാർക്ക് ഹോട്ടൽ, അതിനോട് ചേർന്ന് തന്നെയാണ് ഞങ്ങളുടെ പള്ളി. അങ്ങനെ പള്ളിമുറ്റത്തെത്തി.
11-ാം അധ്യായം 10 മുതലുള്ള വാക്യങ്ങൾ. ബാറക്കുമോർ. നിങ്ങൾ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശമോ മലകളും താഴ്വരകളുമുള്ളതായി ആകാശത്ത് നിന്ന് പെയ്യുന്ന മഴവെള്ളം കുടിക്കുന്നതും നിന്റെ ദൈവമായ യഹോവ പരിപാലിക്കുന്നതുമായ ദേശമാകുന്നു.
സ്തോത്രങ്ങൾ പാടി ഞാൻ വാഴ്ത്തിയിടുമേ. ദേവാധിദേവാ രാജാ രാജാവേ വാഴ്ത്തി വണങ്ങിടുമേ. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
പള്ളിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ഒരു കഷ്ണം കേക്ക് കിട്ടി.
ഇങ്ങോട്ട് കാണിക്കാം. കേക്ക് കിട്ടി, പക്ഷെ പേപ്പർ മാത്രമേ ഉള്ളൂ. കഴിച്ചപ്പോൾ ഓർത്തില്ല വീഡിയോ എടുക്ക.
ഇപ്പോഴും തിരക്കാണ്. ഇടയ്ക്കിടയ്ക്ക് ആംബുലൻസും പോകുന്നുണ്ടായിരുന്നേ. അങ്ങനെ തിരിച്ച് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് വിട്ടു. അതുകൊണ്ട് പോയതും വന്നതും അറിഞ്ഞില്ല കേട്ടോ. സേഫായിട്ട് പോയിട്ട് വന്നു. പോയപ്പോൾ തന്നെ ഫുൾ ലൈറ്റും ഇട്ടിട്ട് പോയി കേട്ടോ.
അമ്മ, എത്ര മണിയായി?
1:20. Happy new year.
Happy New Year.
അല്ല, ഇനി എന്തോ അമ്മ പരിപാടി?
ഇനിയും കിടന്ന് ഉറങ്ങണം.
നാളെ പാലേക്ക് പോകും.
അച്ഛൻ നാളെ പാലേക്ക് പോവും. ഞാനും അച്ചു ഇവിടെ കാണും, കിടന്നുറങ്ങും.
കിടന്നുറങ്ങും.
എന്നിട്ട് ബിരിയാണിയും കൂടെ ഒന്ന് കാണിക്കാം കേട്ടോ. Happy new year. സന്തോഷവും ഐശ്വര്യവും എല്ലാ സമൃദ്ധിയുള്ളൊരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.